Rose family prayer ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു പരിശുദ്ധ ആരാധന ദിവസമാണ്. കുഞ്ഞുങ്ങളെല്ലാവരും ആരാധനയ്ക്ക് കടന്നു പോകണം. ഞങ്ങളുടെയൊക്കെ തമിഴ്നാട്ടിലെ ആരാധന, ഞങ്ങളുടെ ആരാധന കഴിഞ്ഞു, ആറു മണിക്കായിരുന്നു ആരാധന കഴിഞ്ഞ് ഞാൻ മടങ്ങുമ്പോൾ നിങ്ങളോട് ഒന്ന് രണ്ട് നിമിഷങ്ങളിലൂടെ സംസാരിച്ച് അങ്ങനെ പോകാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുഴുവനും കർത്താവ് നമ്മളെ കണ്ണിൻ കൺമണി പോലെ പാതുകാത്ത് വഴി നടത്തിയ വിധങ്ങളോർത്ത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം അല്ലേ? അപ്പോൾ എത്ര അത്ഭുതകരമായി കർത്താവ് നമ്മളെ വഴി നടത്തിയെന്ന് വേണം നമുക്ക് ചിന്തിക്കുവാൻ. ആപത്ത്, അനർത്ഥങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, കഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങളിൽ നിന്നൊക്കെ ദൈവം നമ്മളെ വിടുവിച്ചു. നമുക്ക് മരണം സംഭവിക്കാമായിരുന്നു, അപകടങ്ങൾ നമുക്കുണ്ടാകാമായിരുന്നു. നമ്മളെപ്പോലെ ജീവിക്കാമെന്ന് ആഗ്രഹിച്ചവർ പലരും അകാല മരണങ്ങൾക്കൊക്കെ ഇരയായവരുണ്ട്. പ്രിയ കുഞ്ഞുങ്ങളെ, സഹോദരങ്ങളെ, ദൈവം നമ്മളെ കാത്തു സൂക്ഷിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം ദൈവത്തിനുള്ളതാണ്. കർത്താവിൻ്റെ സമയത്തെ നമ്മൾ അപഹരിച്ചെടുക്കരുത്. എല്ലാവരും കർത്താവിന് വേണ്ടി വിട്ടുകൊടുക്കണം, ആരാധിക്കണം. ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാനായിട്ട് കടന്നു പോകണം. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും അനുഗ്രഹവും നന്മയും വിടുതലുമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചെറിയൊരു ചിന്ത ഷെയർ ചെയ്ത് അങ്ങനെ ഞാൻ അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സാധാരണ പലരും ചിന്തിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങളെ, വലിയവർക്കും കൂടെ ആകട്ടോ, പലരും പറയുന്നത് ആരാധനയ്ക്ക് പോകുന്നതുകൊണ്ട് കഷ്ടങ്ങൾ മാറുമെന്ന പലരും ചിന്തിച്ചു വെച്ചിരിക്കുന്ന അങ്ങനെയാണ്. സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ പ്രതികൂലങ്ങൾ മാറുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല. നമ്മൾ എത്ര ആരാധിച്ചാലും, നമ്മൾ എത്ര പാടിയാലും, പാട്ട് പാടിയാലും, ദൈവത്തെ മഹത്വപ്പെടുത്തിയാലും പ്രതിസന്ധികൾ നമുക്ക് കുറയത്തില്ല, കൂടത്തേ ഉള്ളൂ. എന്നാൽ അതിജീവിക്കുവാനുള്ള, അതിനെയൊക്കെ തരണം ചെയ്യുവാനുള്ള കൃപ ദൈവം തരും. പ്രാർത്ഥിച്ചിരുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും പ്രതികൂലമുണ്ട്, എല്ലാവർക്കും പ്രയാസങ്ങളുണ്ട്, കഷ്ടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ജീവിതത്തിൽ രോഗങ്ങളുണ്ടാവും. അപ്പോഴൊക്കെ കർത്താവ് നമ്മളെ കൈവിട്ടു പോയി, കർത്താവ് നമ്മുടെ കൂടെ ഇല്ല എന്ന് വിചാരിക്കരുത്. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടങ്ങളുണ്ട് എങ്കിലും ഞാൻ കഷ്ടങ്ങളെ ജയിച്ചവനാണ്. നമ്മുടെ കർത്താവ് അങ്ങനെയാണ്. നമ്മുടെ കർത്താവ് ജയിച്ച കർത്താവാണ്. കഷ്ടങ്ങളിൽ നിന്ന് കർത്താവ് ജയിച്ചിരിക്കുന്നു. അപ്പോൾ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാവും. ഇവിടെ നമുക്ക് ചിന്തിക്കുന്ന, ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് ജോസഫിനെ കുറിച്ചാണ്. ജോസഫിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഞാൻ ആ കഥയൊന്നും വിവരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ജോസഫിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ തരണം ചെയ്തൊരു വ്യക്തിയാണ് ജോസഫ്. അത്രയും വലിയ പ്രതികൂലങ്ങളൊക്കെ വരുമ്പോഴും ജോസഫ് ദൈവത്തെ മറന്നല്ല ജീവിച്ചതെന്ന്, ദൈവത്തോട് പറ്റിയിരുന്നു. ചെറുപ്പം മുതൽ തന്നെ ജോസഫിന് ദർശനം കാണുവാനുള്ള ഒരു കൃപയുണ്ടായിരുന്നു. അതൊരു വലിയ കൃപയാണ്. സ്വപ്നം കാണുക അതൊരു കൃപയാണ്. പലർക്കും അങ്ങനെയില്ല, എന്നാൽ എത്രയോ പേർക്കുണ്ട്.
അപ്പോൾ ജോസഫിൻ്റെ ചരിത്രത്തിൽ, ജോസഫിൻ്റെ ജീവിതത്തിൽ ജോസഫിന് സ്വപ്നം കാണുവാൻ ദൈവം കൃപ നൽകിയിരുന്നു. അങ്ങനെ രണ്ട് സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ എന്ത് സംഭവിച്ചു? പ്രതികൂലമുണ്ടായി. തൻ്റെ ഭവനത്തിൽ, സ്വന്തം ഭവനത്തിൽ സഹോദരന്മാർ സഹോദരന്മാരാൽ താൻ പകയ്ക്കപ്പെട്ടു, താൻ ഒറ്റപ്പെട്ടു. ജോസഫ് അവിടെ നിന്നും പൊട്ടക്കണ പൊട്ടക്കിണറ്റിലേക്കാണ് തന്നെ വലിച്ചെറിയപ്പെട്ടത്. ആ ജോസഫിനെ ദൈവം കൈവിട്ടില്ല. അവിടെ നിന്നും ജോസഫ് വെളിയെ വന്നു. ഇസ്മായിലിയ കച്ചവടക്കാർ വാങ്ങി, വില കൊടുത്ത് വാങ്ങി ജോസഫിനെ. അവിടെ നിന്ന് ജോസഫിനെ പത്തി പൊത്തിഫറിൻ്റെ ഭവനത്തിലേക്ക് വിറ്റു. നാം മനസ്സിലാക്കുന്ന ജോസഫ് അവിടെ ഒരു അടിമയായിട്ടാണ് നിന്നതെന്നായിരിക്കും. അടിമയെന്ന് പറയുമ്പോൾ രാവിലെ മുതൽ കണ്ണിന് ഉറക്കം വരുന്നവരെ ജോലി ചെയ്യണം. ജോലിക്ക് കൂലിയില്ല. കൈക്കുമ്പിളിലായിരിക്കും തനിക്ക് ഭക്ഷിക്കാനുള്ള ആ ആഹാരമൊക്കെ കിട്ടുന്നത്, ലഭിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യമായിരിക്കും. എന്നാൽ ജോസഫിനെ അവിടെ നിന്നും ദൈവം ആ ജോ ജോ അവിടെയും തനിക്ക് വലിയ പ്രതികൂലം നേരിട്ടപ്പോൾ തന്നെ കാരാഗ്രഹത്തിലേക്കാണ് താൻ പോകുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ വചനം പറയുന്നത് കാരാഗ്രഹ പ്രമാണിക്ക് ജോസഫിനോട് ദയവുണ്ടായി എന്ന. വിശുദ്ധ ബൈ വേദം പരിശോധിക്കുമ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. വചനത്തിൽ പറയുന്നത് യഹോവ ജോസഫിനോട് കൂടെ ഉണ്ടായിരുന്നു. ഇത്രയും വലിയ പ്രതിസന്ധികൾ നേരിടുമ്പോഴും യഹോവ ജോസഫിനോട് കൂടെ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് ചിന്തിക്കുവാനുള്ളത്, യഹോവ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ നമുക്ക് വരാനുള്ള ഉയർച്ച, നന്മകൾ അത് വലുതായിരിക്കും. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? കഷ്ടങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ കർത്താവിനെ നിന്ദിച്ച് വെറുത്ത് സംസാരിക്കരുത്. കർത്താവ് കൂടെയുണ്ട് എന്നുള്ള ഒരു പ്രത്യാശയും വിശ്വാസം നമുക്കുണ്ടാവണം. ജോസഫിനോട് കൂടെ ദൈവമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. യഹോവ ജോസഫിനോട് കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തനിക്കുണ്ടാ വരേണ്ടുന്ന, തനിക്ക് ലഭിക്കേണ്ടുന്ന ഉയർച്ച അത് വളരെ വലുതായി. ജോസഫിനെ കാരാഗ്രഹത്തിൽ നിന്നും വെളിയെ കൊണ്ടുവന്നു. മിസ്രയീമിലെ പ്രധാനമന്ത്രി പദത്തിലേക്ക് പ്രധാനമന്ത്രി പദത്തിലേക്ക് ദൈവം ഉയർത്തി മാനിച്ചു. ഇനി പ്രഭാതത്തിൽ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞെ, സഹോദര സഹോദരി, അപ്പച്ച അമ്മച്ചി, കുഞ്ഞുങ്ങളെ, കർത്താവ് നമ്മോട് കൂടെയുണ്ടെന്നുള്ള വിശ്വാസം നമുക്ക് വേണം. അങ്ങനെ നമ്മൾ വിശ്വസിച്ചാൽ നമ്മുടെ ഉയർച്ച വലുതായിരിക്കും. ഈ വചനങ്ങളാൽ ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിച്ച് മാനിക്കുമാറാകട്ടെ. God bless you all.